അപ്പോൾ നമ്മളിന്ന് കൊച്ചിക്കോയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മിക്സാണ് ഈ ഇരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ദാ ഇവിടെ ദാ ഇവിടെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. പൂവമ്പഴമുണ്ട്. കുട്ടികളൊക്കെ നോട്ടം ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ കുഴയ്ക്കാനായിട്ട് കിട്ടുമോ നമുക്കത്? വാവേ, പഴം വേണോ? ആ, അത് മാത്രമല്ല ഈ കൊച്ചിക്കോയ ഉണ്ടാക്കുന്നത് പഠിക്കാനായിട്ട് സ്ത്രീകളടക്കം ഒരുപാട് പേര് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉസ്താദ് ഉണ്ടാക്കുന്നത് മാതിരി ഒന്നും ആവില്ല. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് ആ സോപ്പിടുകയല്ല കേട്ടോ. അപ്പോൾ ഉസ്താദിൻ്റെ അടുത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അർമാനിക്ക അബ്ദുറഹ്മാൻ എന്നാണ് പേര്, എന്നാലും എല്ലാവരും വിളിക്കുന്ന ആ അതെ,
കൊച്ചിക്കോയിൽ അഭിമാനിക്കാം.
കൊച്ചിക്കോയല്ല, അർമാൻ കൈ, അർമാൻ കൈ.
കൊച്ചിക്കോയ കൊച്ചിക്കോയയുടെ അർമാനിക്ക. ഇത് എങ്ങനെയാണ് അർമാനിക്ക ഉണ്ടാക്കുന്നത്?
ആദ്യം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക.
നന്നായിട്ട് ഒന്നാം പാല്.
നന്നായിട്ട്. ആ ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കുക.
ആ ആ അപ്പോൾ ആദ്യം ഒന്നാം പാല് പിഴിഞ്ഞെടുക്കണം.
പിഴിഞ്ഞെടുക്കുക.
ഇതിപ്പോൾ ഒരുപാട് പേർക്ക് കഴിക്കാനുള്ള കൊച്ചിക്കോയ ഉണ്ടാക്കുന്നത്
ഇതൊരു പത്ത്, നമ്മളിപ്പോൾ ഇതുണ്ടാക്കിയ ഒരു പത്താൾക്കൊക്കെ കഴിക്കാനുണ്ടാവും.
ആണോ? പത്ത് പത്ത് പന്ത്രണ്ട് ആൾക്ക് കഴിക്കാനുണ്ടോ?
ആ ഓ പത്ത് പന്ത്രണ്ട് ആൾക്ക് കഴിക്കാനുണ്ടാവും.
ഇപ്പം നമ്മളിവിടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പേര് കൂടിയിട്ടുണ്ട്.
ആ നമ്മൾക്കൊക്കെ ആ കഴിക്കാനുള്ള
അപ്പോൾ ഇവിടെ കൂടിയേക്കുന്ന എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കൊച്ചിക്കോയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവുകളൂടി ഒന്ന് പറയാം. അതിന് അർമാനിക്കയുടെ അടുത്ത് തന്നെ പോകണം. ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു ലിറ്റർ പാലാണ്. ഒരു ലിറ്റർ പശുവിൻ പാല്, മൂന്ന് തേങ്ങയുടെ ഒന്നാം പാല്, ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു കാൽ കിലോ ശർക്കര, ഒരു കിലോ പഞ്ചസാര, ഇരുന്നൂറ്റമ്പത് ഗ്രാം ചു ചുവന്നുള്ളി, വലിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീര്, ചെറുതാണെങ്കിൽ രണ്ടാവും. ഇപ്പോൾ നമ്മൾ ചെറിയ നാരങ്ങയാണ് കിട്ടിയിരിക്കുന്നത്, അപ്പോൾ രണ്ട് നാരങ്ങയുടെ നീര്. പിന്നെ നാരങ്ങ നീര് എടുക്കുന്ന അത്രയും അളവിന് ഇഞ്ചിയുടെ നീര്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി ആണെങ്കിലേ നീരുണ്ടാവുള്ളൂ. അപ്പോൾ ഫ്രഷ് ഇഞ്ചിയുടെ നീരെടുക്കുക. പിന്നെ പൂവമ്പഴം. പൂവമ്പഴം എത്രയാണ്?
മൂന്ന് കിലോ, മൂന്ന് നാല് കിലോ.
നാല് കിലോ വേണം അല്ലേ?
ആ നാല് കിലോ ആണ്.
അത് ശരി. ആ അപ്പോൾ ആ ഹാ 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 അപ്പോൾ ഒരു നാല് കിലോ പൂവമ്പഴവും വേണം.
എന്നാലതിനൊരു മറ്റേ വളരെ ലൂസായിരിക്കും.
അപ്പോൾ പൂവമ്പഴമാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നല്ല നന്നായിട്ടുള്ള നാടൻ പഴമാണ് കെട്ടിയിരിക്കുന്നത്, നല്ല പഴുപ്പുമാണ്.
നല്ല പഴുപ്പ് വേണം.
കറക്റ്റ് പാകത്തിനുള്ള പൂവമ്പഴം തന്നെ സംഘടിപ്പിക്കും. ഇതെവിടെ നിന്ന് കിട്ടി?
ഈ പൂനൂരിന്
പൂനൂരിൽ നിന്ന്. ആ, ഇതിനു വേണ്ടി സംഘടിപ്പിച്ചാണ് നമുക്ക് വേണ്ടിയിട്ട്.
ഇതിന് വേണ്ടി സംഘടിപ്പിച്ച നമുക്ക് വേണ്ടി.
അത് ശരി. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നല്ല പൂവമ്പഴം, നല്ല നാടൻ പൂവമ്പഴം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് ഞവിണ്ടിയാണ്ട് എടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ കൊച്ചിക്കോയ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അർമാനിക്ക, തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം. ആ
എങ്ങനെ നിന്നൊരു കൊലയായിരുന്നു, ഇപ്പം നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ പൂവമ്പഴമാണ്. സാധാരണ കല്യാണ സദ്യയുടെ കൂടെയൊക്കെ കിട്ടുന്ന അതേ പൂവമ്പഴമാണ് ഇത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള നാടൻ പൂവമ്പഴമാണ്. പഴം ഉടച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മന്ദങ്കോലും കൊണ്ട് ഉടച്ചെടുക്കണം എന്നാണ്. മന്ത് കോലും, ഇവിടെ മന്ദങ്കോലം എന്ന് പറയുന്നത് നമ്മൾ തൈര് കടഞ്ഞെടുക്കാനായിട്ട്, മോര് കടഞ്ഞ് വെണ്ണ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ കോലുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ഉടച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊരു തവിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മന്ദങ്കോലുള്ളവരാണെങ്കിൽ മന്ദങ്കോലം കൊണ്ട് ഉടച്ചെടുക്കുക. ഇതിനെ പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുക. ഇവിടെ മന്ദങ്കോലെന്ന് പറയും, നമ്മുടെ നാട്ടിലൊക്കെ മത്ത് എന്നാണ് പറയുന്നത്. മത്ത് കൊണ്ടാണ് തൈര് കടഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ മത്ത് കൊണ്ടാണ് ഇതിങ്ങനെ ഇടിച്ചെടുക്കേണ്ടത്. എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് വരണം. പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇതിൽ കാണാൻ പാടില്ല അല്ലേ? നല്ല ജ്യൂസായിട്ട് മാറണം. പഴം നന്നായി ആ മന്തും കോലും കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ശർക്കര. ആദ്യം പഴം നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് ഉടച്ചെടുത്തു. അത് മന്ദങ്കോല് കൊണ്ടാണെങ്കിൽ കുറച്ചുകൂടെ ഈ ഇതില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റും.
ഒരു ഇതാകാൻ നന്നായിട്ട് ഉടച്ചെടുക്കാം.
അതിന് അതിനെ അതിലേക്ക് പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ചേർത്തു. പിന്നെ കുറച്ച് പഞ്ചസാര, നമ്മൾ ഒരു കിലോ ആണ് എടുത്തിരുന്നത്, അതിന് വേണ്ടിയിട്ട് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അത് രണ്ടുപേരും മജീദക്കയും അർമാനിക്കയും മാറി മാറി മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്, അതിൻ്റെ കളർ മാറി. ആ ശർക്കരയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കളറും ചെറുതായിട്ട് മാറി. ഇനി ഇനിയാണ് ഇത് ഇതിൻ്റെ ശരിക്കുള്ള മിക്സിങ് നടക്കാൻ പോകുന്നത്. ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി ഈ പഞ്ചസാരയും കൂട്ടിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞമുണ്ടിയെടുക്കണം അല്ലേ? അതെങ്ങനെയാണ് ഞമുണ്ടിയെടുക്കുക?
കൈ കൊണ്ട് ഞൊണ്ടിയെടുക്കുക പഞ്ചസാര.
പഞ്ചസാരയും ചെറിയ ഉള്ളി, ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഈ ചെറിയ ഉള്ളിയുടെ നീര് മുഴുവൻ പുറത്തേക്ക് വരാൻ തുടങ്ങും. അതാ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്ന് പിഴിഞ്ഞ് കാണിച്ചു കൊടുത്തേ. കണ്ടോ, അതിനകത്ത് നീര് വരുന്ന കണ്ടോ? ഇനി ഈ പഴത്തിൻ്റെ മിക്സിലേക്ക് പഴം ശർക്കര പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തതിലേക്ക് ഇത് ചേർക്കണം. ഒരു മൂന്ന് തേങ്ങയുടെ പാല് അതിലേക്ക് ഒഴിച്ചു. പിന്നെ ഒരു ലിറ്റർ പശുവിൻ പാല് അതും ഒഴിച്ചു. പിന്നെ ഒരു നാരങ്ങ, വലിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീര്, അത്രയും തന്നെ അളവിൽ ഇഞ്ചിയുടെ നീര്, അപ്പോൾ അത് രണ്ടും ഒഴിച്ചു. ഇപ്പോൾ ഫൈനൽ മിക്സിങ്ങും ആയിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയോ? ഒക്കെ എല്ലാം പറഞ്ഞല്ലോ, എല്ലാം പറഞ്ഞു.
ഇല്ലല്ല,
ഇനി എങ്ങനെ ഇത് കഴിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് അവലെടുത്തതിന് ശേഷം ഈ അവലിന് മുകളിലേക്ക് കൊച്ചിക്കോയ ഒഴിച്ചാണ് ഒരു പിടി പിടിക്കേണ്ടത്. എന്നിട്ട് ഞവണ്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ എന്തും ആക്കാൻ കഴിയില്ല.
കഴിക്കുന്നതിന് പ്രത്യേകമുണ്ട്. നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോലല്ല,
ആ പടപടാന്ന് കഴിക്കണം.
പോയിട്ട് ഓടാന്ന് കഴിക്കണം.
അത് ശരി. ആ ഇനി കാര്യം ഇനി കാര്യം പറയാനൊന്നും നിൽക്കരുത്. ഇനി ഇത് ഇത് ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എടുത്ത പാടെ ഒക്കപ്പാടാണ് കഴിക്കുക.